പുണർതം നാളിൽ ജനിച്ചവരുടെ കർമ്മഫലങ്ങളെക്കുറിച്ചും അവർക്ക് നന്മ തിന്മകൾ ചെയ്യുന്ന നാളുകൾ ഏതൊക്കെയാണ് എന്നും ദോഷഫലങ്ങൾ അനുഭവിക്കുന്നവർ ചെയ്യേണ്ട പരിഹാരങ്ങളെക്കുറിച്ചും നോക്കാം. ശനിയുടെ കാരകരീതിയിൽ കഴിഞ്ഞ ജന്മത്തിൽ നന്മ തിന്മകൾ ചെയ്തവർ ജനിക്കുന്ന നാളുകളിലൊന്നാണ് പുണർതം. അതുകൊണ്ട് ഈ നാളുകാർക്ക് അവരുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് നന്മയും തിന്മയും ചെയ്യുന്നത് ശനിയുടെ നക്ഷത്രങ്ങളായ പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നാളുകളിൽ ജനിച്ചവരാണ്. ശനി രാശിയാധിപനായ മകരം, കുംഭം എന്നിവ രാശിയായോ ലഗ്നമായോ ജനിച്ചവർ മൂലവും ഇവർക്ക് ഗുണദോഷ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതാണ്. അതായത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പാപപുണ്യങ്ങൾക്കനുസരിച്ച് ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ട ഫലങ്ങളെയാണ് പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നാളുകാരും മകരം, കുംഭം രാശി അല്ലെങ്കിൽ ലഗ്നത്തിൽ ജനിച്ചവരും ഇവർക്ക് നൽകുന്നത്. ശനിയുടെ നക്ഷത്രങ്ങളിലും രാശികളിലും ജനിച്ചവരിൽ പലരും നിങ്ങളുടെ കുടുംബാംഗങ്ങളോ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്നവരോ ആകാം. ഇവരിൽ ചിലർ നിങ്ങളുടെ മനസ്സിനെ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരും ചിലർ ജീവിതത്തിൽ നിങ്ങൾ കഷ്ടപ്പെടുന്ന സമയത്ത് ഉപകാരം ചെയ്യുന്നവരുമായതിനാൽ ഈ നാളുകാരിൽ ആരൊക്കെയാണ് നിങ്ങൾക്ക് അനുകൂലവും പ്രതികൂലവുമായി പ്രവർത്തിക്കുന്നത് എന്ന് അവരുടെ പ്രവൃത്തികളെ നിരീക്ഷിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ പല പ്രശ്നങ്ങളെയും ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. പുണർതം നാളിൽ ജനിച്ചവർ ദോഷഫലങ്ങൾ കുറയാനായി അയ്യപ്പനെ പൂജിക്കുന്നതും അംഗവൈകല്യമുള്ള വ്യക്തികൾക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുന്നതും നിങ്ങളുടെ ദോഷഫലങ്ങൾ കുറയാൻ വളരെയധികം സഹായിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുണർതം നാളിൽ ജനിച്ചവരുടെ കർമ്മഫലങ്ങളെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.